ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു ചെമ്മീൻ ഫ്രൈയുടെ റെസിപ്പി ആയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചെമ്മീൻ ഫ്രൈയുടെ മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി മിക്സ് ചെയ്യാം. ചെമ്മീൻ്റെ എല്ലാ ഭാഗത്തും നന്നായി മസാല എത്തിയിരിക്കണം. ഇതൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചെമ്മീൻ ഇതുപോലെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ചെമ്മീൻ്റെ ഒരു സൈഡ് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ്റെ രണ്ട് സൈഡും ഒരേപോലെ ഫ്രൈ ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.